ശ്ലോകം ശ്രീശങ്കര ഭഗവത്പാദർ ഒരൊറ്റ ശ്ലോകം കൊണ്ട് വേദാന്തസാരം സംഗ്രഹിക്കുന്നു. ഏകശ്ലോകി. എൻ്റെ താത്പര്യം ഇത്രയേ ഉള്ളൂ. ശിഷ്യൻ സത്യമന്വേഷിച്ച് ഗുരുവിൻ്റെ അടുത്ത് ചെന്നു. ഗുരു ചോദിച്ചു, കുഞ്ഞെ, നിനക്ക് ഈ ജഗത്തിനെ കാണാനുള്ള വെളിച്ചം എന്താണ്? കിം ജ്യോതിസ്തവ. ഒരു പ്രകാശം ഉണ്ടെങ്കിലല്ലേ ജഗത്തിനെയൊക്കെ അനുഭവിക്കാൻ പറ്റൂ. ജഗത്തിനെ അനുഭവിപ്പിക്കുന്ന പ്രകാശം എന്താണ്? കിം ജ്യോതിസ്തവ ഭാനുമാനഹനിമേ രാത്രൗ പ്രദീപാദികം. ശിഷ്യനുത്തരം പറഞ്ഞു, പകല് സൂര്യനാണ്, രാത്രി അഗ്നി, ദീപം തുടങ്ങിയുള്ളവ. സ്യാദേവം രവിദീപദർശനവിധൗ കിം ജ്യോതിഹി. ഈ ദൃക്ദൃശ്യം അതിങ്ങനെ പിന്തുടർന്ന് പരിശോധിക്കുകയാണ് ആചാര്യസ്വാമികൾ. ശരി, സൂര്യനെയും അഗ്നിയെയും കാണാൻ നിനക്കെന്താണ് വെളിച്ചം? ചക്ഷുഹു, എൻ്റെ കണ്ണാണ്. ഇതൊക്കെ വളരെ സ്പഷ്ടം. എൻ്റെ കണ്ണാണ് വെളിച്ചം. ചക്ഷുഹു തസ്യ നിമീലനാദിസമയേ കിം. നീ കണ്ണടച്ചാലും ചില അനുഭവങ്ങൾ നിനക്കുണ്ടല്ലോ, അത് എന്ത് പ്രകാശത്തിലാണ് ആ അനുഭവങ്ങളൊക്കെ? തസ്യ നിമീലനാദിസമയേ കിം. ധീഹി, ബുദ്ധിയാണ്, മനസ്സ്, ബുദ്ധി, മനസ്സ്, അന്തഃകരണം എന്നൊക്കെ പറയുന്നത് പര്യായ ശബ്ദങ്ങളാണ്. കണ്ണടച്ചാൽ പിന്നെ അനുഭവത്തിനുതകുന്ന വെളിച്ചം ബുദ്ധിയാണ്. ധിയോ ദർശനേ കിം. വീണ്ടും ചോദ്യം, ആ ബുദ്ധിയെ ദർശിക്കാൻ എന്താണ് വെളിച്ചം? ധിയോ ദർശനേ കിം ഗുരോ തത്ര അഹം. അവിടെ ഞാനാണ് എൻ്റെ ബുദ്ധിയെ അഥവാ മനസ്സിനെ പ്രകാശിപ്പിക്കുന്നത്. ധിയോ ദർശനേ തത്രാഹം. ഗുരു പറഞ്ഞു, അതോ ഭവാൻ പരമകം ജ്യോതിഹി. അല്ലയോ ശിഷ്യ, നിന്റെ ഉള്ളിലുള്ള ആ ഞാൻ തന്നെയാണ് വെളിച്ചങ്ങളുടെ ഒക്കെ വെളിച്ചം. തദസ്മി പ്രഭോ. ശിഷ്യൻ സമ്മതിച്ചു, തീർച്ചയായിട്ടും ഞാൻ തന്നെയാണ് വെളിച്ചങ്ങളുടെ ഒക്കെ വെളിച്ചം. ഞാനിനെ പ്രകാശിക്കാൻ മറ്റൊരു വെളിച്ചം വേണോ? വേണ്ട. അതാണ് അതുവരെയുള്ള ബുദ്ധി വരെയുള്ള എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കാൻ വേറെ വെളിച്ചം വേണം. ആ വെളിച്ചം കൈവിട്ടാൽ അതുവരെയുള്ള ദൃശ്യങ്ങൾ ഇല്ല.